എല്ലാവർക്കും കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് പറയുന്നത് പന്തളം നീലകണ്ഠൻ. കൊല്ലവർഷം 1040-ാം ആണ്ടിടയ്ക്ക് ഒരു കൂട്ടം അറബി കച്ചവടക്കാർ നാലാനകളെയും കൊണ്ട് മധ്യ തിരുവിതാംകൂറിൽ പന്തളം എന്ന് പ്രസിദ്ധമായ ദേശത്തുള്ള മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ വന്നു ചേർന്നു. അപ്പോൾ നേരം സായാഹ്നമായിരുന്നതിനാൽ അന്നത്തെ ദിവസം അവിടെ തന്നെ കഴിച്ചു കൂട്ടണമെന്ന് നിശ്ചയിച്ച് അവർ അവിടെ ഉണ്ടായിരുന്ന ചില ക്ഷേത്രാധികാരികളുടെ അനുവാദത്തോടുകൂടി ആനകളെ കിഴക്കേ നടയിൽ തന്നെ ഓരോ മരത്തിന്മേൽ കെട്ടി നിർത്തിയിട്ട് സ്വയം പാകം ചെയ്ത് ഭക്ഷണം കഴിച്ച് അവിടെ തന്നെ താമസിച്ചു. ഇവർ കൊണ്ടുവന്നിരുന്ന ആനകളിൽ രണ്ടെണ്ണം ഒരുവിധം മുതിർന്നവയും ശേഷം രണ്ടെണ്ണം കേവലം കുട്ടികളുമായിരുന്നു. അവർ വഴിക്ക് യാത്ര ചെയ്തിരുന്നത് ഓരോരുത്തർ ആ മുതിർന്ന ആനകളുടെ പുറത്ത് കയറിയിരുന്നാണ്. അവർ ആനപ്പുറത്തിരിക്കുന്നത് തന്നെ സാധാരണ വിധത്തിലല്ല, ആനയുടെ പിൻഭാഗത്തേക്ക് തിരിഞ്ഞാണ്. ആ ആനകൾ ഇടവും വലവും തന്നെ തിരിഞ്ഞവയല്ലായിരുന്നു. ആ അറബികൾ ആനകളെ കൊണ്ട് നടക്കുന്നത് നമ്മുടെ ഈ ദിക്കിൽ കന്നുകാലികളെ മേയ്ക്കുന്നവർ കാളകളെയും മറ്റും കൊണ്ട് നടക്കുന്നത് പോലെ കഴുത്തിൽ കയറിട്ട് കെട്ടി ആ കയറിൻ്റെ അറ്റത്ത് പിടിച്ചുകൊണ്ടാണ്. കയറിൻ്റെ അറ്റത്ത് പിടിച്ചുകൊണ്ട് ഒരാൾ മുമ്പേ നടന്നാൽ ആ ആനകൾ പിന്നാലെ ചെല്ലും. കറുത്ത് തടിച്ച ദീർഘകായന്മാരും സിൽക്ക് കുപ്പായവും ടർക്കി തൊപ്പിയും ധരിച്ചിരുന്നവരുമായ ആ കൂറ്റന്മാരുടെ ആജ്ഞയെ ആ ആനകൾ ഒരിക്കലും ലംഘിച്ചിരുന്നില്ല. ഈ അറബികൾ പന്തളത്ത് വന്നു ചേർന്നത് ഒരു ധനുമാസത്തിലായിരുന്നു. അന്നവിടെ മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നതിനാൽ 12 കരകളിലുള്ള പ്രധാനന്മാരും അവിടെ കൂടിയിരുന്നു. അക്കാലം ഉത്സവത്തിനെഴുന്നള്ളിക്കുവാൻ ആനയെ കൂലിക്ക് കിട്ടുവാൻ വളരെ പ്രയാസം നേരിട്ടതിനാൽ മേലാൽ അങ്ങനെ വരാതെ ഇരിക്കുവാൻ ഒരാനയെ വിലയ്ക്ക് വാങ്ങണമെന്ന് കരക്കാരെല്ലാവരും കൂടി ആലോചിച്ച് നിശ്ചയിച്ച ദിവസമാണ് ഈ അറബികൾ ആനകളെയും കൊണ്ട് അവിടെ വന്നു ചേർന്നത്. പണത്തിൻ്റെ ചുരുക്കം കൊണ്ട് തൽക്കാലം വലിയ ആനയെ വാങ്ങാൻ ആ കരക്കാർക്ക് നിവൃത്തിയില്ലായിരുന്നു. അതിനാൽ ആ കൂട്ടത്തിലുണ്ടായിരുന്നതിൽ ചെറിയതും ഏറ്റവും മെലിഞ്ഞതും പാദരോഗം ബാധിച്ചിരുന്നതും എന്നാൽ ചില ശുഭലക്ഷണങ്ങളും ഉണ്ടായിരുന്നതുമായ ഒരു കുട്ടിയാനയാണ് കരക്കാർ അറബികളോട് ആവശ്യപ്പെട്ടത്. എങ്കിലും വില ചേരായികയാൽ അവർ അതിനെ കൊടുത്തില്ല. പിറ്റേ ദിവസം രാവിലെ അറബികൾ ആനകളെയും കൊണ്ട് തെക്കോട്ട് യാത്രയായി. കരക്കാർ ആവശ്യപ്പെട്ട കുട്ടിയാന അവിടെ നിന്ന് പുറപ്പെട്ടപ്പോൾ തന്നെ ഏറ്റവും ക്ഷീണഭാവത്തോടുകൂടി വളരെ പ്രയാസപ്പെട്ടാണ് നടന്നുപോയത്. ഏകദേശം ഒരു നാഴിക ദൂരം പോയപ്പോൾ ആനക്കുട്ടി ഒട്ടും നടക്കാതെയായി. അത് വഴിയിൽ തന്നെ നിൽപ്പായി. ഗജനിയമന പടുമതികളായ ആ അറബി വീരന്മാർ പഠിച്ച വിദ്യകൾ 18 പ്രയോഗിച്ചിട്ടും ആ ആനക്കുട്ടിയെ അവിടെ നിന്ന് ഒരടി പോലും മുന്നോട്ട് നടത്താൻ സാധിച്ചില്ല. ഒടുക്കം അവർ കിട്ടുന്ന വില വാങ്ങിക്കൊണ്ട് ആനയെ കരക്കാർക്ക് തന്നെ കൊടുക്കാമെന്ന് തീർച്ചപ്പെടുത്തി അവിടെ നിന്ന് പൂർവ്വസ്ഥലത്തേക്ക് തന്നെ മടങ്ങി. അപ്പോൾ ആ ആനക്കുട്ടി നിഷ്പ്രയാസം നടന്ന് ക്ഷേത്രസന്നിധിയിൽ ചെന്ന് നിന്നു. ഈ വിവരമറിഞ്ഞപ്പോൾ കരക്കാർ ആദ്യം പറഞ്ഞ വിലയിൽ സ്വല്പം കൂടി കുറച്ചാണ് പിന്നെ പറഞ്ഞത്. അറബികൾ അതും സമ്മതിച്ചു. കുട്ടിയാനയെ കൊടുത്ത് കിട്ടിയത് വാങ്ങിക്കൊണ്ട് ശേഷമുണ്ടായിരുന്ന ആനകളെയും കൊണ്ട് അവിടെ നിന്ന് പോയി. ഇടവും വലവും തിരിയാത്ത ആ കുട്ടിയാനയുടെ നേതൃത്വം വഹിക്കുവാൻ ഉടനെ ആരും ഉണ്ടായ്കയാൽ സ്ഥാനമാനങ്ങൾ കൊണ്ടും കുടുംബമാഹാത്മ്യത്താലും മറ്റും സർവമാന്യനായിരുന്ന തോട്ടത്തിൽ ഉണ്ണിത്താൻ തന്നെ തൽക്കാലം ആ സ്ഥാനം കൈയേറ്റു. ഗജശിക്ഷാ നിപുണനായിരുന്ന അദ്ദേഹം ഉടനെ ആ ആനക്കുട്ടിയെ കൊണ്ടുപോയി കുളിപ്പിച്ച് നടയിൽ കൊണ്ടുവന്ന് തൊഴീച്ച് ക്ഷേത്രത്തിൽ നിന്ന് തീർത്ഥവും പ്രസാദവും വാങ്ങി തൊടുവിച്ച് കരക്കാരുടെ സാന്നിധ്യത്തോടും സമ്മതത്തോടും കൂടി നടക്കിരുത്തുകയും ആ മഹാദേവന്റെ തിരുനാമധേയമായ നീലകണ്ഠൻ എന്ന പേര് തന്നെ ആ ആനക്കുട്ടിക്ക് വിളിക്കുകയും ചെയ്തു. ഭംഗിയുള്ളതും ചെറുതുമായ ഒരു ചങ്ങലയും വാങ്ങി അണിയിച്ചു. ഈ കുട്ടിയാനയാണ് പിന്നീട് പന്തളം നീലകണ്ഠൻ എന്ന പേരിൽ പ്രസിദ്ധനായി തീർന്നത്. ആ മഹാദേവന്റെ സന്നിധിയിൽ ചെന്ന് ചേർന്നപ്പോൾ തന്നെ നീലകണ്ഠന് ശുക്രദശ ആരംഭിച്ചു. നടക്കിരുത്ത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഉണ്ണിത്താൻ ക്ഷേത്രത്തിൽ നിന്ന് ദേവന് നിവേദിച്ച ത്രിമധുരവും പായസവും മേടിച്ച് നീലകണ്ഠന് കൊടുത്തു. അന്നു മുതൽ നീലകണ്ഠന്റെ ഭക്ഷണ സാധനങ്ങൾ ക്ഷേത്രത്തിലെ ഉണക്കച്ചോറും പായസവും പഴക്കുലകളും തന്നെയായിരുന്നു. കരക്കാർ ഓരോരുത്തരും നീലകണ്ഠനെ സ്വന്തമെന്ന് തന്നെ വിചാരിച്ച് അവന് പഴവും ശർക്കരയും നാളികേരവും മറ്റും യഥാശക്തി കൊണ്ടുചെന്ന് കൊടുത്തിരുന്നു. ഈ വക സാധനങ്ങളും അമ്പലത്തിലെ ചോറും പായസവും അക്കാലങ്ങളിൽ നീലകണ്ഠൻ തിന്നു ശേഷിക്കുകയല്ലാതെ ഒരു ദിവസവും അവന് മതിയാകാതെ വന്നിരുന്നില്ല. നീലകണ്ഠന് വെയിലും മഴയും ഏൽക്കാതെ ഇരിക്കുന്നതിനായിട്ട് ക്ഷേത്രസമീപത്ത് തന്നെ നെൽപ്പുരയോട് ചേർത്ത് ഒരു കൂട് പണിയിച്ച് അവന്റെ വാസം അതിലാക്കി. നീലകണ്ഠനെ അതിൽ നിർത്തി ഉണ്ണിത്താൻ ഇടവും വലവും മറ്റും പഠിപ്പിച്ച് മെരുക്കവും പരിചയവും വരുത്തി കാലും ഭാഷയും ശീലിപ്പിച്ച് നല്ല നാട്ടാനയാക്കി തീർത്തു. അങ്ങനെ 6-7 കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും നീലകണ്ഠൻ വളർന്ന് ഒരൊത്ത ആനയായി തീർന്നു. അതിനിടയ്ക്ക് തോന്നല്ലൂർ കിളന്നേടത്ത് മാധവശാരും അയാളുടെ അനുജൻ ഗോവിന്ദശാരും നീലകണ്ഠന്റെ പാപ്പാന്മാർ അഥവാ ആനക്കാരന്മാരായി വന്നു ചേർന്നു. മാധവശാർ വന്നു ചേർന്നപ്പോൾ മുതൽ നീലകണ്ഠസ്വാമിയുടെ എഴുന്നള്ളത്തും ദേവസ്വം വക പണികളുമെല്ലാം നീലകണ്ഠൻ തന്നെ നിർവഹിച്ചു തുടങ്ങി. ആ ആനയുടെ ദേഹപുഷ്ടിയും തലക്കട്ടിയും ഉടൽ നീളവും ബലവും കണ്ടാലുള്ള ഭംഗിയും യോഗ്യതയും പ്രായത്തിനടുത്തതല്ലായിരുന്നു. അവൻ ഏകദേശം 12 വയസ്സായപ്പോൾ തന്നെ അവനെ കണ്ടാൽ ഒരു 20 വയസ്സായിരിക്കുമെന്ന് ആർക്കും തോന്നുമായിരുന്നു. അവന്റെ യോഗ്യത കണ്ടിട്ട് ജനങ്ങൾ പരക്കെ, കഷ്ടം, ഇവനൊരു മോഴയായിപ്പോയല്ലോ, ഇവന് 2 കൊമ്പുകൾ കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ ഇവനെ കണ്ടാൽ ഭംഗിയും അതിന് തക്കവണ്ണമുള്ള യോഗ്യതയും ഉണ്ടായതായി തോന്നുമായിരുന്നു എന്ന് പറഞ്ഞു. അതിനാൽ കരക്കാർ വെള്ളി കൊണ്ട് 2 കൊമ്പുണ്ടാക്കിച്ച് നീലകണ്ഠന് വെച്ചിണക്കി. അവയുടെ നിറം മറ്റുള്ള ആനകളുടെ കൊമ്പുകളുടേതുപോലെ അല്ലാതിരുന്നതിനാൽ അത് നീലകണ്ഠന് ഒട്ടും ബോധിച്ചില്ല. അതിനാൽ അവൻ അവ കുത്തി ഒടിച്ചു കളഞ്ഞു.
പിന്നെ കരക്കാർ പാലമരം കൊണ്ട് രണ്ട് കൊമ്പുണ്ടാക്കിച്ച് ഒരു വക ചായം തേച്ച് ആനക്കൊമ്പിന്റെ തുല്യ നിറമാക്കി നീലകണ്ഠന്റെ തേറ്റയോട് ചേർത്ത് ഇണക്കി വെച്ചു. അത് നീലകണ്ഠന് വളരെ ബോധിച്ചു. ആ കൊമ്പുകൾ അവൻ വളരെ സൂക്ഷിച്ച് ആജീവനാന്തം കൊണ്ടു നടക്കുകയും ചെയ്തു. ആ കൊമ്പുകൾ കണ്ടാൽ അവ സാക്ഷാൽ കൊമ്പുകളാണെന്നല്ലാതെ ഉണ്ടാക്കി വെച്ചവയാണെന്ന് ആർക്കും തോന്നുമായിരുന്നില്ല. നീലകണ്ഠനെ കണ്ട് നല്ല പരിചയമുണ്ടായിരുന്നവർ തന്നെയും അവന് കൊമ്പ് വെച്ചതിന് ശേഷം അവനെ കണ്ടിട്ട് അറിയാതെ ഈ കൊമ്പനാന ഏതാണ് എന്ന് ചോദിക്കുകയുണ്ടായിട്ടുണ്ട്. മാധവശാർ നീലകണ്ഠനെ സ്വന്തം പുത്രനെ പോലെ തന്നെ സ്നേഹിച്ചിരുന്നു. അവനെ അയാൾ വിളിച്ചിരുന്നത് തന്നെ മകനെ എന്നായിരുന്നു. മാധവശാർ എന്തെങ്കിലും ഭക്ഷിക്കുമെങ്കിൽ അതിനൊരു ഭാഗം നീലകണ്ഠനും കൊടുക്കുക പതിവായിരുന്നു. അത് മദ്യമായാലും അങ്ങനെ തന്നെ. ഒരു കോപ്പ കള്ളോ ചാരായമോ മാധവശാർ കുടിച്ചാൽ അത്രയും നീലകണ്ഠനും കൊടുക്കുമായിരുന്നു. മാധവശാർ കുടിക്കുന്നിടത്തോളം കുടിച്ചാൽ അതുകൊണ്ട് നീലകണ്ഠന് ഉന്മേഷവും ഉത്സാഹവും സ്വല്പം വർദ്ധിക്കുമെന്നല്ലാതെ ലേശവും തന്റേടക്കുറവ് വരാറില്ല. മാധവശാർ അധികം കുടിച്ചാൽ ചിലപ്പോൾ തല പൊക്കാൻ വയ്യാതെ കിടക്കുന്ന സ്ഥലത്ത് തന്നെ കിടന്നു പോകുമായിരുന്നു. അങ്ങനെ വന്നാൽ അയാൾക്ക് ബോധം വീഴുന്നതുവരെ നീലകണ്ഠൻ അയാളുടെ അടുത്ത് കാത്തു നിൽക്കുകയോ അയാളെ തുമ്പിക്കൈ കൊണ്ട് പതുക്കെ താങ്ങിയെടുത്ത് അയാളുടെ വാസസ്ഥലത്ത് കൊണ്ടുചെന്ന് കിടത്തുകയോ ചെയ്യുക പതിവായിരുന്നു. നീലകണ്ഠൻ മാധവശാരെ തന്റെ പിതാവിനെ പോലെ വിചാരിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. അവന് മനുഷ്യരെ അതിശയിക്കുന്ന വിശേഷബുദ്ധിയും സ്വഭാവഗുണവുമുണ്ടായിരുന്നു. ഈ പരമാർത്ഥമെല്ലാം മാധവശാർ കുറച്ചു ദിവസത്തെ പരിചയം കൊണ്ട് മനസ്സിലാക്കിയതിനാൽ അയാൾ അവനെ അടിക്കുകയോ ശകാരിക്കുകയോ അവന് മനസ്സില്ലാത്തതും പ്രയാസവുമായ കാര്യങ്ങൾ ചെയ്യിക്കുകയോ പതിവില്ല. നല്ല ആദായമുണ്ടാകുന്നതും അത്യാവശ്യവുമായ പണി വല്ലതും ചെയ്യിക്കേണ്ടി വന്നാൽ കള്ളും ചാരായവും പഴക്കുലയും മറ്റും മേടിച്ചു കൊടുത്ത് നല്ല വാക്കുകൾ പറഞ്ഞ് സന്തോഷിപ്പിച്ചാണ് മാധവശാർ നീലകണ്ഠനെ കൊണ്ട് ചെയ്യിക്കുക പതിവ്. അങ്ങനെയല്ലാതെ അടിച്ചുമിടിച്ചും അയാൾ അവനെക്കൊണ്ട് ഒന്നും ചെയ്യിക്കാറില്ല. എന്റെ മകനെ, നീ അത് ചെയ്യണം എന്ന് മാധവശാർ പറഞ്ഞാൽ സ്വല്പം പ്രയാസമുള്ളതായിട്ടാണെങ്കിലും നീലകണ്ഠൻ അത് ചെയ്യാതിരിക്കാറുമില്ല. എന്നാൽ ഗോവിന്ദശാരും നീലകണ്ഠനും തമ്മിലുള്ള സ്ഥിതി ഇങ്ങനെയൊന്നുമല്ലായിരുന്നു. ഗോവിന്ദശാർക്ക് നീലകണ്ഠനെക്കുറിച്ച് ലേശം പോലും സ്നേഹമുണ്ടായിരുന്നില്ല. അവന് അയാളെക്കുറിച്ചും അങ്ങനെ തന്നെ. നീലകണ്ഠനെ അടിച്ചും ഇടിച്ചും ദേഹോപദ്രവമേൽപ്പിച്ചും കഠിനങ്ങളായ കള്ളപ്പണികൾ ചെയ്യിച്ച് ഗോവിന്ദശാർ മാധവശാരറിയാതെ ധാരാളം പണം സമ്പാദിച്ചിരുന്നു. തരം വരുമ്പോൾ ഇതിന്റെയൊക്കെ പകരം തീർക്കണമെന്ന് നീലകണ്ഠനും മനസ്സിൽ കരുതിയിരുന്നു.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതിന്റെ ബാക്കി ഭാഗം ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.